ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്നുറങ്ങുന്നയിടമാണ് പ്രയാഗ്രാജ്. മഹാകുംഭമേള പ്രയാഗ്രാജിനെ ലോകശ്രദ്ധയിലേക്ക് വീണ്ടും എത്തിച്ചിരിക്കുകയാണ്. ജനുവരി 13-ന് ആരംഭിച്ച മഹാകുംഭമേള ഫെബ്രുവരി 26-നാണ് സമാപിക്കുന്നത്. 45 ദിവസം നീളുന്ന ഈ മഹാത്ഭുതത്തിൽ കോടിക്കണക്കിന് ഭക്തരാണ് പങ്കെടുത്തതും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതും. വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും മറുപുറമായി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മഹാകുംഭമേള പകരുന്ന കരുത്ത് വളരെ വലുതാണ്. 2 മുതൽ 3 ലക്ഷം കോടിയുടെ വരുമാനമാണ് 6 ആഴ്ചകളിലധികം നീണ്ടുനിൽക്കുന്ന മഹാകുംഭമേള രാജ്യത്തിന് നൽകുന്നത്. സാമ്പത്തിക സുനാമി എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ GDPയുടെ വളർച്ചയിൽ 1.5% വർധനവ് കുംഭമേളയുടെ സംഭാവനയാണ്. ഒപ്പം ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ മിന്നൽ വളർച്ചയും സാധ്യമാക്കും. ഓൾ ഇന്ത്യ ട്രേഡേഴ്സ് കോൺഫെഡറേഷൻ കണക്ക് കൂട്ടുന്നതനുസരിച്ച് 25,000 കോടി രൂപയുടെ കച്ചവട വ്യവഹാരം കുംഭമേളയുടെ പരിസരത്ത് നിന്ന് മാത്രം നടക്കുന്നുണ്ട്. വിവിധ പൂജാ സാമഗ്രികളുടെ വ്യാപാരം 5,000 കോടി പ്രതീക്ഷിക്കുന്നുമുണ്ട്. പാൽ ഉൽപ്പന്നങ്ങൾ 4,000 കോടിയും പൂജാപുഷ്പങ്ങൾ വിൽക്കുന്നതിലൂടെ 800 കോടിയുടെ കച്ചവടം കോൺഫെഡറേഷൻ കണക്ക് കൂട്ടുന്നു. ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ കണക്കുകൾ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. 6,000 കോടിയുടെ ബിസിനസ്സാണ് കുംഭമേളയ്ക്ക് ആതിഥ്യമരുളുന്നതിലൂടെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ നടക്കുന്നത്. 4,000 ഹെക്ടറിലാണ് താൽക്കാലിക ടൗൺഷിപ്പ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയെല്ലാം വൈദ്യുതി, ജലവിതരണം, ശുചിത്വം, നിയമപരിപാലനം എന്നിവ ഉറപ്പാക്കിയിരിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി 7,000 കോടി രൂപയാണ് സർക്കാർ ചിലവഴിച്ചത്. AI സാങ്കേതിക വിദ്യയിൽ അടിസ്ഥാനപ്പെടുത്തിയ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ആൾക്കൂട്ടത്തിന്റെ ചെറു അനക്കങ്ങൾ പോലും വ്യക്തതയോടെ പകർത്താൻ കഴിയുന്ന 2700 CCTV ക്യാമറകളാണ് മേളയിലൊട്ടാകെ വിന്യസിച്ചിട്ടുള്ളത്. കൂടാതെ 40,000 പോലീസുകാരെയും സുരക്ഷയുടെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെ അതിന്റെ നാലിരട്ടി കുടുംബങ്ങളിലേക്കാണ് മഹാകുംഭമേള ഐശ്വര്യം പകരുന്നത്. ചരിത്രത്തെയും വിശ്വാസത്തെയും സാമ്പത്തിക ഉന്നമനത്തെയും ഒരുപോലെ ബന്ധിപ്പിക്കുന്ന ഈ മഹാത്ഭുതം കാലാതിവർത്തിയായി നിലകൊള്ളുന്നതിന് കാരണവും മറ്റൊന്നല്ല. അതിനിടെ മഹാകുംഭമേളയിലെ മാലിന്യ നീക്കത്തിന് ട്രാഷ് സ്കിമ്മർ ഉപയോഗിക്കും. പ്രയാഗ്രാജ് മുനിസിപ്പൽ കോർപ്പറേഷനാണ് ഹൈടെക് ട്രാഷ് സ്കിമ്മർ വിന്യസിച്ചിരിക്കുന്നത്. ഇതുപയോഗിച്ച് ദിവസേന 1015 ടൺ മാലിന്യം നീക്കം ചെയ്യും. ത്രിവേണി സംഗമത്തിന്റെ പുണ്യസ്നാനം നടത്തുമ്പോൾ ഭക്തർക്ക് ശുദ്ധമായ ജലം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. ജലത്തിന്റെ ഉപരിതലത്തിൽ നിന്നൊഴുകുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനാണ് ട്രാഷ് സ്കിമ്മർ ഉപയോഗിക്കുന്നത്. ഇത് നദികൾ, തുറമുഖങ്ങൾ, കടൽ എന്നിവ വൃത്തിയാക്കാൻ അനുയോജ്യമാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ, വസ്ത്രങ്ങൾ, ലോഹവസ്തുക്കൾ, പൂജാമാലിന്യങ്ങൾ, ചത്ത മൃഗങ്ങൾ, ചത്ത പക്ഷികൾ എന്നിവയെ ട്രാഷ് സ്കിമ്മർ നീക്കം ചെയ്യും. ജലസസ്യങ്ങളെ ഉൾപ്പെടെ നീക്കം ചെയ്യുന്നതിനും ശുദ്ധവും സഞ്ചാരയോഗ്യവുമായ ജലപാതകൾ ഉറപ്പാക്കുന്നതിനും ട്രാഷ് സ്കിമ്മർ ഫലപ്രദമാണ്. ഗംഗയും യമുനയും വൃത്തിയാക്കാൻ വിന്യസിച്ചിരിക്കുന്ന ട്രാഷ് സ്കിമ്മർ മെഷീന് 13 ക്യൂബിക് മീറ്റർ ശേഷിയുണ്ട്. ഇതിൽ സംഗം ഏരിയയും ബോട്ട് ക്ലബ് ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാന സ്ഥലങ്ങളും ഉൾപ്പെടുന്നു. രണ്ട് നദികളും ഒരേ സമയം ഇവ കാര്യക്ഷമമായി വൃത്തിയാക്കും. മഹാകുംഭമേള തുടങ്ങിയതിനു ശേഷം ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ അളവ് 20 മടങ്ങ് വർദ്ധിച്ചതായി അധികൃതർ പറയുന്നു. നദിയുടെ ഉപരിതലത്തിൽ നിന്ന് പൂക്കൾ, മാലകൾ, പ്ലാസ്റ്റിക്, തേങ്ങ, വസ്ത്രങ്ങൾ, മറ്റൊഴുകുന്ന മാലിന്യങ്ങൾ എന്നിവ ഇത് ഫലപ്രദമായി നീക്കം ചെയ്യുന്നു. മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ ട്രാഷ് സ്കിമ്മർ ഉപയോഗിച്ച് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ നൈനിക്ക് സമീപത്തൊരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കും.
അവിടെ നിന്ന് ബസ്വാറിലെ സംസ്കരണ പ്ലാന്റിലേക്ക് ദിവസവും കൊണ്ടുപോകും. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുനരുപയോഗത്തിനായി അയക്കും. ജൈവ മാലിന്യങ്ങൾ കമ്പോസ്റ്റാക്കി മാറ്റും. മുംബൈയിൽ നിന്നെത്തിച്ച ഈ യന്ത്രത്തിന്റെ പ്രവർത്തനവും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിനായി 5 വർഷത്തെ കരാറിന് കീഴിൽ വിതരണ കമ്പനിയാണ് പ്രവർത്തിപ്പിക്കുകയും പരിപാലിപ്പിക്കുകയും ചെയ്യുന്നത്. News desk, Keralakaumudi.